നമ്മളിന്നൊരു കല്യാണ ഫോട്ടോഷൂട്ടിനാണ് പോകുന്നത്. ഹൻസിയുടെ കല്യാണമായിരുന്നു. ഞങ്ങളൊക്കെ ഒന്നിച്ച് സൗദിയിൽ വർക്ക് ചെയ്ത ഫ്രണ്ട്സാണ്. അടിപൊളി ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ കല്യാണമൊക്കെ വരുന്ന സീസണാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞാൻ ചെല്ലുമ്പോഴത്തേനും അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിയും തോന്നുന്നു. എന്നാലും അടിപൊളി ഒരു ഫോറസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. പുനലൂർ കോന്നി ഫോറസ്റ്റ് ഡിവിഷനാണ് കേട്ടോ. നല്ല ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവർ വെട്ടി ലേലത്തിന് വെട്ടി വിൽക്കാൻ നിർത്തിയേക്കുന്ന മരങ്ങളാണ്. തേക്ക്, ഈട്ടി, അങ്ങനെ ആഞ്ഞിലി, നല്ല തടിയൻ മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. ഫോറസ്റ്റിൻ്റെ എൻട്രൻസ് എന്ന് വേണം പറയാം. ഇത് അതുകൊണ്ട് ആ എൻട്രൻസിലാണ് അവർ ആ ഫോട്ടോഷൂട്ടൊക്കെ അലോ ചെയ്യത്തുള്ളൂ. അകത്തേക്ക് നമുക്ക് കയറ്റി വിടത്തില്ല. വന്യമൃഗങ്ങളൊക്കെ ഉള്ള കാടാണ് ഉണ്ടോ. മരങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ള തടിയൻ മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ.
ഈ കമ്പിയിൽ കറണ്ട് ഉള്ളതാണോ?
കുറച്ച് തടിയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്, ലേലം ചെയ്യാനുള്ളതാണ്. കൂപ്പിൽ ലേലത്തിൽ ലേലത്തിൽ പിടിക്കുന്ന തടികളൊക്കെയാണ് കേട്ടോ. കമ്പി വളച്ചു കെട്ടിയിട്ടുണ്ട്, മൃഗങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, വന്യമൃഗങ്ങളൊന്നും ചാടിക്കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ലൈൻ കമ്പിയിൽ ഇലക്ട്രിക് കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
ആ, മറ്റു മൃഗങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പി വേലി ഇട്ടിട്ടുണ്ട്.
നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ കണ്ണൂർ ജയിലിലെ പോലത്തെ കമ്പിയൊന്നുമല്ല, സ്ട്രോങ് ആണ്.
എല്ലാവരും കല്യാണം കല്യാണം അഞ്ചൽ.
ഇത് നമുക്കിനി അത് കാട്ടിലേക്ക് നടന്ന് പോകാനുള്ള ചെറിയ ഒരു നടപ്പാതയാണ്.
പാർട്ടിയെല്ലാം പോയില്ലേ?
പാർട്ടി പയ്യൻ്റെ വീട് എവിടെയാ? പുനലൂരാ.
ഉൾക്കാട്ടിലേക്ക് കയറി പോകാൻ പറ്റത്തില്ല. കുറച്ച്
വൈകിട്ട് വന്നതാ.
ആ, വന്നു വന്നു. അപ്പം അവനെ കുറെ കൂടെ കൊണ്ട് വിട്ടിട്ടേ
ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു
ആ,
ഫോട്ടോഷൂട്ടും കഴിഞ്ഞ്
ഏരിയ ഉണ്ട്, അവിടം വരെ പോകാൻ പറ്റുള്ളൂ.
ഇങ്ങനെ തണലും കൊണ്ട് ഇതിലൂടെ നടക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ ഫോട്ടോഷൂട്ടിന് പിന്നെ ചാർജ് ഈടാക്കുന്നുണ്ടോ?
ഇപ്പം ഈടാക്കുന്നില്ല.
ഇല്ല.
ഇത് വർക്കുകളൊന്നും പണികൾ ഇതിനകത്ത് തീർന്നിട്ടില്ല. തീർന്നു കഴിയുമ്പം
പക്ഷെ ചാർജ് ചെയ്യുവാണെങ്കിൽ ഒരു വരുമാനമായിരുന്നല്ലേ
ആ വരുമാനമാണ്. ഇന്നിപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ മൂന്ന് സെറ്റുണ്ട്. രാവിലെ ആറ് സെറ്റ് ഉണ്ടായിരുന്നു Photo shoot.
ഫോട്ടോഷൂട്ടിന്?
വീണ മരത്തിലൊക്കെ അവരിത് എന്താ പറയുന്നത്, ഈ ഓർക്കിഡ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡ് ഒരു ചെറിയ ഗാർഡൻ പോലൊക്കെ ഇവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാനും ഒക്കെ ആയിട്ട് കേട്ടോ.
പിന്നെ അവിടെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ആൾക്കാരെ വാച്ച് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇവരൊക്കെ ഫോറസ്റ്റ് ജീവനക്കാരാണ്.
ഈ കൊച്ചു പിള്ളേർ
പിന്നെ നമ്മുടെ അൻസിയും ടീമും എന്തോ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഈ ചെടി പറിക്കുന്നത്. അങ്ങനെ അൻസിയുടെ ഫോട്ടോ ഷൂട്ട് ഏകദേശം കഴിഞ്ഞ് അവർ പോവുകയാണ്.
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല, ഒരു ബ്രേക്ക്.
ആ, ഒരു ചെറിയ ബ്രേക്ക്, ഷോർട്ട് ബ്രേക്ക് പറഞ്ഞേര്.
ആ അതെ, ഒരു ചെറിയ ബ്രേക്ക്. അവരൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവർക്ക് ഒരു ഒരു മിനിറ്റ് സമയം.
ഓക്കെ.
അങ്ങനെ പാവം അൻസിയ ഇരുപത്തിയഞ്ച് കിലോ ഉണ്ട് കേട്ടോ അവളുടെ ഡ്രസ്സ്.
അങ്ങനെ അൻസിയുടെ ഒരു ഫോട്ടോ ഷൂട്ടിനിടയ്ക്കുള്ള ചെറിയ ഷോർട്ട് ബ്രേക്ക്, ഒരു ഷോർട്ട് ബ്രേക്ക് പറഞ്ഞേ രണ്ടുപേരും കൂടെ.
Short break.
Short break.
ഈ സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട് കോ വാഴത്തോപ്പ് കോന്നി അല്ലേ?
വാഴത്തോപ്പ്. ഇത് എന്തുവാ വ്ളോഗ് ചെയ്യുവാണോ ചാനലിലേക്ക്?
ആ ചാനലിലേക്ക്, യൂട്യൂബിൻ്റെ.
എന്തോ പറഞ്ഞു, താലിയുടെ എന്തോ പറഞ്ഞല്ലോ.
എന്തുവാ അതിന്റെ?
അല്ല, ഒരു ഫോട്ടോ വേണമെന്ന് പറയുമായിരുന്നു.
ആ
ഇവരൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്.
താലി നോക്കുന്നില്ല.
എന്തായാലും നമ്മുടെ ചാനലൊക്കെ ഇവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടാണ് ഞാൻ തിരികെ പോകുന്നത് കേട്ടോ.
അങ്ങോട്ട് ഒന്നുകൂടെ പോയി, അങ്ങോട്ട് പോയി.
ആ ക്യാമറ കുറേ നോക്കുമ്പോൾ
ഇയാൾ മാത്രം തിരിഞ്ഞു നോക്കി, ഇയാൾ മാത്രം തിരിഞ്ഞു നോക്കി.
വധൂവരന്മാർക്ക് അവർ നിർദ്ദേശം കൊടുത്ത് അവർ അഭിനയിപ്പിക്കുകയാണ്.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
കഷ്ടപ്പെട്ട പണിയാണ് കേട്ടോ.
അവിടെ അങ്ങനെ തന്നെ നിന്നോ, അവിടെ നിന്നോ, അവൻ്റെ അടുത്തോട് ചേർന്ന് നിന്നേ. എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് ആ കവിൾ അവൻ്റെ ഷോൾഡറിലോട്ട് ടച്ച് ചെയ്ത് നോക്കണേ. ആ നീ കിടക്കുമ്പോ ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ മോൾ, എന്നെ കവിള് പോയി, കവിള് പോയി. ഇങ്ങോട്ട് നോക്കി വേടോ.
അപ്പുറത്തെ കാള്, അപ്പുറത്തെ കാള് പോയി,
ആ എന്നെ നോക്കി, എന്നെ നോക്കിക്കേ, എന്നെ കവിള് നോക്കി,
ഇടത്തെ കാള്, ഇടത്തെ കാള് വെച്ചേ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എന്നെ കവിളോട് പോയി. ആ കവിള്, ആ കവിള്, അപ്പുറത്തെ കവിള്. ആ അങ്ങനെ, ആ അങ്ങനെ, അങ്ങനെ, ആ അങ്ങനെ. അത് എന്നെ നോക്കിച്ചാണേ. റെഡി? എന്നെ നോക്കിയോ, എന്നെ നോക്കിയോ. ആ അതേപോലെ. ഓക്കെ, അങ്ങനെ നിന്നോണേ. ഓക്കെ, ഇനി മോള് ഫേസ് മാറ്റിയിട്ട് അവനെ നോക്കിയേ, ഫേസ് മാറ്റി അവനെ നോക്കിയേ. ഓക്കെ, ഇനി തിരിച്ചാ താലി എടുത്ത്, താലി
ക്യാമറാമാൻ്റെ പുതിയ എന്തൊക്കെയോ ടെക്നിക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവൻ്റെ ഫേസിലൂടെ നോക്കണം പറയാം. ഓക്കെ, അവൻ്റെ ഫേസിലൂടെ നോക്കിയേ, നോക്കിയടാ, നിങ്ങൾ തമ്മിൽ നോക്കിയടാ. അല്ലെ ഇടത്തെ കയ്യേ, അങ്ങനെ നിന്ന്, അങ്ങനെ നിന്ന്. ഓക്കെ റെഡി. ഇനി മോൾ അവൻ്റെ ഫേസ് നോക്കി, ഫേസ് നോക്കി. ഓക്കെ നൈസ്. കൈ എടുത്തു, കൈ എടുത്തു, കൈ വിട്ടു, കൈ വിട്ടു, എല്ലാം വിട്ട് ഫ്രീ ആക്കി. നീ നീ മാത്രം മോൾ അവിടെ തന്നെ നിന്നോ. കുറച്ച് നോക്കി അവനെ തിരിഞ്ഞ് നോക്കി. അവിടെ നോക്കി വാളിയാ, അവിടെ നോക്കി വാളിയാ, ആളെ നോക്കിയോ മോളെ. അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയേ. അടുത്തോട്ട് നിന്ന്, അടുത്തോട്ട് നിന്നേ.
അവൻ്റെ അടുത്തോട്ട് ചെറുതായിട്ടും തിരിഞ്ഞ് മോളെ അവൻ്റെ ആ അങ്ങനെ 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 നിന്നോ. എടാ നീ ആ കൈ ആ കയ്യിലോട്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ചേ. അത് മറ്റേ കൈയുടെ മുട്ടിൽ പിടിച്ചാൽ മതി, കൈ മുട്ടിൽ. ആ അവിടെ ആ അങ്ങനെ തന്നെ കൈ ആ അങ്ങനെ താത്തിട്ടോ. നല്ല ചിരിച്ചു മോളിനി അവൻ്റെ ഫേസിലോട്ട് നോക്കിക്കേ. ഓക്കെ, എന്താ പറഞ്ഞ പറഞ്ഞേ?
ഇല്ല, മതി, മടുത്തു.
കണ്ണാടി ഊരിയിട്ട് ഒന്നുകൂടെ നിൽക്കാമോ?
ആ വാങ്ങിച്ചോ മോളെ,
അവനെ ചാരി നിന്ന്.
കൊച്ചുമോള് വാങ്ങിച്ചോ, ഫാത്തിമയുടെ കയ്യിൽ കൊടുത്തോ.
ആ ഇങ്ങനെ ഇങ്ങനെ back back to back lock ചെയ്ത് നിന്നേ. ആ ഓക്കെ, മോള് കുറച്ച് മുമ്പോട്ട് കയറും, മുന്നോട്ട് കയറും. ആ ഓക്കെ റെഡി. നോക്കിയോ മോള്? ആ ഇനി അവൻ്റെ ഫേസിലോട്ട് നോക്കിയേ. ഞാൻ പറയുമ്പോൾ ഒന്ന് നടക്കണേ, പറയാം പറയാം wait. Okay okay ready. Okay എടാ, ഒന്ന് നടന്നേടാ, നോക്കി നടന്നേ നിങ്ങള്.
ഓക്കെ.
അഞ്ചൽ.
നല്ല ഈ സ്ഥലത്തിന്റെ പേരെന്താ?
നോക്ക്.
ഇത് പോണ്ടേ? ആ എന്നാ
നാളെ സ്കൂളിൽ ഉണ്ട്, ക്ലാസ് ഉണ്ട്.
വിടുന്നില്ല.
അല്ല, നാളെ എക്സാമും ആണ്. പക്ഷേ കല്യാണം കാരണം ഒന്നും പഠിക്കാൻ വയ്യാത്തോണ്ട് നാളെ സ്കൂളിൽ പോകുന്നില്ല.
അത് മടിയുടെ ലക്ഷണമാണ്. നട നട നട. അധികം ഇത് കൊടുക്കുന്നില്ല, ഒരു ബാലൻസ്.
ഉം. കാണണം.
പതുക്കെ പതുക്കെ നടന്നു പോരെ. ശരി, അവള് കണ്ട്. പക്ഷേ ഇത് കണ്ടല്ലേ,
ആ. വീഴല്ലേ വീഴല്ലേ.
ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ നടന്നാൽ കുഴപ്പമെന്നറിയോ, ഇച്ചിരി കഴിയുമ്പോഴത്തേനെ ഈ നമ്മുടെ ഈ സർജറി കഴിഞ്ഞില്ലേ, അവിടെ ഭയങ്കര കഴപ്പാണ്.
ആ വേദന. ഉം.
ആ.
അത് ഇങ്ങനെ ഞരമ്പിൻ്റെ ആണോ എന്തോന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു കഴച്ച് പൊട്ടല. ആ നടന്ന് നടന്ന് നടന്നാ പൊക്കോ.
അല്ല, ഷമീർക്കായ്ക്ക് എന്തി? ഷമീർക്കായി ആര്?
ആര്?
അമ്മായിക്ക.
ഇല്ല ഇല്ല, അമ്മായിയൊന്നും എത്ര ആയിട്ടില്ല.
ഇല്ല.